ലോക്‌സഭ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ ഓരോ സംസ്ഥാനങ്ങളിലും വിവിധ ഏജൻസികൾ നടത്തുന്ന പ്രീപോൾ സർവേ ഓരോ രാഷ്ട്രീയ പാർട്ടികളെയും ആശങ്കയിലാഴ്ത്തുകയാണ്. മഹാരാഷ്ട്രയിലും പഞ്ചാബിലും കോൺഗ്രസ് സഖ്യം മികച്ച മുന്നേറ്റം കാഴ്ചവെക്കുമെന്നാണ് Republic T V C voter survey പ്രവചിച്ചിരിക്കുന്നത്. ഇത് ബി ജെ പിയുടെ ആത്മവിശ്വാസം തകർക്കുകയാണ്. ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി വിവിധ സംസ്ഥാനങ്ങളിൽ റിപ്പബ്ലിക് ടി വി സി വോട്ടറുമായി ചേർന്ന് നടത്തിയ സർവേയിൽ പഞ്ചാബിൽ കോൺഗ്രസിന് മികച്ച വിജയമാണ് പ്രവചിക്കുന്നത്. സംസ്ഥാനത്ത് ബി ജെ പി തകർന്നടിയുമെന്നാണ് സർവേ പറയുന്നത്. പതിമൂന്ന് ലോക്‌സഭാ സീറ്റുള്ള പഞ്ചാബിൽ കോൺഗ്രസ് പന്ത്രണ്ട് സീറ്റും നേടുമ്പോൾ എൻ ഡി എ ഒരു സീറ്റിൽ ഒതുങ്ങുമെന്നാണ് സർവേ പറയുന്നത്. പഞ്ചാബിൽ ആം ആദ്മിക്ക് ഒരു സീറ്റ് പോലും നേടാൻ സാധിക്കില്ലെന്ന് സർവേ ചൂണ്ടിക്കാണിക്കുന്നു. സംസ്ഥാനത്ത് കോൺഗ്രസിന് നാൽപ്പത്തിനാല് ശതമാനം വോട്ട് ലഭിക്കും. എൻ ഡി എക്ക് മുപ്പത്തിനാല് പോയിന്റ് ഏഴ് ശതമാനവും ആം ആദ്മിക്ക് പതിനാറ് പോയിന്റ് ഒൻപത് ശതമാനവും സ്വതന്ത്രർക്ക് നാല് പോയിന്റ് നാല് ശതമാനം വോട്ടുകളും ലഭിക്കുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. അതേസമയം മഹാരാഷ്ട്രയുടെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ അവിടെയും സ്ഥിതി കോൺഗ്രസിന് അനുകൂലമാണെന്നാണ് സർവേ പറയുന്നത്. സംസ്ഥാനത്തെ എൻ ഡി എ പിളരുകയും ശിവസേന തനിച്ചു മത്സരിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ കോൺഗ്രസ് എൻ സി പി സഖ്യത്തിന് ഗുണം ചെയ്യുമെന്നാണ് സർവേ പറയുന്നത്. മഹാരാഷ്ട്രയിൽ നാൽപ്പത്തിയെട്ട് ലോക്‌സഭാ സീറ്റുകളാണുള്ളത്. അതിൽ ഇരുപത്തിയെട്ടും കോൺഗ്രസ് എൻ സി പി സഖ്യം നേടുമ്പോൾ പതിനാറ് സീറ്റ് മാത്രം എൻ ഡി എക്ക് ലഭിക്കുമെന്നാണ് സി വോട്ടർ സർവേ പറയുന്നത്. നാൽപ്പത്തിരണ്ട് പോയിന്റ് നാല് ശതമാനം വോട്ട് കോൺഗ്രസ് സഖ്യത്തിന് ലഭിക്കും. ശിവസേന ഇതര എൻ ഡി എക്ക് മുപ്പത്തിയെട്ട് പോയിന്റ് നാല് ശതമാനവും ശിവസേന തനിച്ചു മത്സരിച്ചാൽ പതിനൊന്ന് പോയിന്റ് നാല് ശതമാനം വോട്ടും നേടും. മുപ്പത് സീറ്റുകളിൽ വരെ വിജയിക്കാൻ കഴിയുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ.